ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ANUSREE MOOTHERI. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
ഈ യാത്ര മാംഗ്ലൂരിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയുള്ള കാർക്കളയിലേക്കാണ്. ഈ പട്ടണത്തിന് ചരിത്രപരവും മതപരവുമായ നിരവധി അടയാളങ്ങളുണ്ട്. തീരദേശ കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ താലൂക്ക് ആസ്ഥാനവും പട്ടണവുമായ കാർക്കളയിലെ പ്രശസ്തമായ 16-ാം നൂറ്റാണ്ടിലെ ഒരു ജൈനക്ഷേത്രമാണ് ചതുർമുഖ ബസതി. നമ്മൾ മുന്നേ കണ്ട ഗോമടേശ്വര ബാഹുബലി ഇവിടെ നിന്നും ഏകദേശം 200 മീറ്റർ അകലെയാണ്. അത് കാണാത്തവർക്കായി ഞാനിവിടെ കാർട്ടിൽ ആഡ് ചെയ്തേക്കാം. ഇവിടെ പ്രവേശിക്കാൻ വേണ്ടി ഫീസൊന്നുമില്ല. പുറത്തു നല്ല വെയിലാണെങ്കിലും ഇതിനകത്ത് നല്ല തണുപ്പാണ്. ഇതിനകത്തേക്ക് ക്യാമറ പ്രവേശിപ്പിക്കാനുള്ള അനുമതിയുമില്ല. ബാഹുബലിയെ കാണാനായി വരുന്നവരെല്ലാം ഇവിടെയുള്ള ഈ ജൈനബസതി കാണാതെ പോവില്ല. ഞാനിവിടെ വന്നപ്പോഴും കുറച്ചു പേരെ കാണാനായി. ചരിത്രവും ആർട്ടുമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു അനുഭവമായിരിക്കും. തെങ്ങിൻ തോട്ടങ്ങൾക്കും നെൽപ്പാടങ്ങൾക്കും നടുവിൽ ഉയർന്ന ഒരു പാറയിലാണ് ചതുർമുഖ ബസതി സ്ഥിതി ചെയ്യുന്നത്. ചതുർമുഖം നാല് മുഖങ്ങൾ എന്ന് വിവർത്തനം ചെയ്യുന്നു. ക്ഷേത്രം നാലു വശത്തും തുറന്നിരിക്കുന്നു. 1586-ൽ ഇമ്മട്ടി ഭൈരവ രാജാവ് ഒരു ചെറിയ പാറക്കെട്ടിനു മുകളിൽ ബസതി നിർമ്മിച്ചു. ഗർഭഗൃഹത്തിലേക്കോ സങ്കേതത്തിലേക്കോ നയിക്കുന്ന നാലു ഭാഗങ്ങളിൽ നിന്ന് ഒരേപോലെയുള്ള നാല് പ്രവേശന കവാടങ്ങളാണ് ബസതിക്കുള്ളത്. അതിനാൽ ചതുർമുഖ ബസതി എന്നാണ് ഇതറിയപ്പെടുന്നത്. ചില ലിഖിതങ്ങളിൽ ഇത് ത്രിഭുവന തിലക ജിന ചൈതാല്യം, രത്നരായ ധാമ എന്ന പേരുകളിലും പരാമർശിക്കപ്പെടുന്നു. ചതുരാകൃതിയിലുള്ള മണ്ഡപത്തിന്റെ രൂപത്തിലാണ് ബസതി നിർമ്മിച്ചിരിക്കുന്നത്. വാതിലുകളും അതിന്റെ നാലു വശങ്ങളിലും തൂണുകളും പോർട്ടിക്കോയും തൂണുകളുള്ള വരാന്തയും ഉണ്ട്. രണ്ടു വശത്തും 3 തീർത്ഥങ്കരന്മാരുടെ പ്രതിമകളും 24 തീർത്ഥങ്കരരുടെ ചെറിയ ചിത്രങ്ങളും കാണാൻ സാധിക്കും. ഈ ക്ഷേത്രം നിർമ്മിക്കാൻ 30 വർഷത്തോളം എടുത്തു. ക്ഷേത്ര സമുച്ചയത്തിൽ ആകെ 108 തൂണുകളാണുള്ളത്. ഓരോ തൂണും അക്കാലത്തെ വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തിന്റെ പ്രദർശനമാണ്. കൂടാതെ ചരിത്രത്തിന്റെ ഒരു ഭാഗം കൂടി ഉൾക്കൊള്ളുന്നു. പ്രധാന ശ്രീകോവിലിനുള്ളിൽ നാലു ദിക്കുകളിലായി നാലു വാതിലുകളിലേക്കും അഭിമുഖമായി കരിങ്കല്ലിൽ കൊത്തിയെടുത്ത തീർത്ഥങ്കരന്മാരുടെ വലിയ വിഗ്രഹങ്ങളുണ്ട്. പുറത്തെ വരാന്തകളിലെ ഓരോ തൂണും ഏകശിലാരൂപമാണ്, അതായത് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തതാണ്. 18 അടിയോളം ഉയരമുള്ള ഈ തൂണുകൾക്ക് ലളിതമായ ശൈലിയിലുള്ള കൊത്തുപണികളുണ്ട്. അവ സാധാരണയായി പല ക്ഷേത്രങ്ങളിലും കാണപ്പെടുന്നു.
നാല് പ്രവേശന കവാടങ്ങൾക്കും മുമ്പുള്ള പോർട്ടിക്കോയിൽ ഉയർത്തിയ തൂണുകളിൽ ജൈന ഹിന്ദു ദേവതകളുടെ ചിത്രങ്ങൾ കൊണ്ട് മനോഹരമായി കൊത്തിവച്ചിരിക്കുന്നു. ചുവരുകളിലും വാതിലുകളിലും കൊത്തുപണികളുണ്ട്. ഹൊയ്സാല അല്ലെങ്കിൽ വിജയനഗര ശൈലികൾ പോലെയുള്ള മറ്റ് ക്ഷേത്ര വാസ്തുവിദ്യകളെപ്പോലെ അലങ്കരിച്ചിട്ടില്ലെങ്കിലും ചതുർമുഖ ബസതി പൂർണ്ണമായും കല്ലുകൊണ്ട് നിർമ്മിച്ച മനോഹരമായ വാസ്തുവിദ്യയാണ്. ഹൊയ്സാല വാസ്തുവിദ്യയുടെ മുഴുവൻ കാഴ്ചകളും നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ അത് കാണാൻ മറക്കരുത്. കലയുടെയും വാസ്തുവിദ്യയുടെയും അത്ഭുതകരമായ ഉദാഹരണങ്ങളായി നിരവധി ചരിത്ര നിർമ്മിതികൾ കാർക്കളയിൽ നിലകൊള്ളുന്നു. 1567-ൽ നിർമ്മിച്ച അനന്തപത്മനാഭ ക്ഷേത്രം, ചതുർമുഖ ബസതി, ബാഹുബലി ഗോമടേശ്വരന്റെ ഏകശിലാ പ്രതിമ, ഹിരിയങ്ങാടിയിലെ മാനസപ്ത എന്നിവ അവയിൽ ചിലതാണ്. ഇതിൽ മിക്കതും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംരക്ഷിച്ചു വരുന്നു.
മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.